ലോകരാഷ്ട്രങ്ങളുടെ മേൽ സോവിയറ്റ് യൂണിയന്റെ അപ്രമാദിത്വം രാജ്യങ്ങളിൽ കൊടുമ്പിരി കൊണ്ടിരുന്ന കാലത്ത് അതിനെതിരെ അമേരിക്കയുടെ കാര്യക്ഷമമായ ബദലെന്ന നിലയിലാണ് അന്നത്തെ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ നേതൃത്വത്തിൽ യു എസ് എയ്ഡ് എന്ന ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം നിലവിൽ വന്നത്. എന്നാൽ വർഷങ്ങളായി ഇടത് സ്വതന്ത്ര ഇസ്ലാമിക പക്ഷത്തും ദൈവവിരുദ്ധമായ തിന്മകളുടെയും സ്വവർഗ ഭോഗത്തിൻ്റെയും അബോർഷനിസ്റ്റുകളുടെയും പക്ഷത്ത് ചേർന്നു നിന്ന അമേരിക്ക ഭരിച്ച ഡെമോക്രാറ്റുകൾ അമേരിക്കയിലെ സാധാരണക്കാരൻ്റെ നികുതിപ്പണത്തിന്റെ പിൻബലത്തിൽ നിലകൊണ്ട യു എസ് എയ്ഡിനെ അവരുടെ സ്പോൺസേഴ്സായ കുത്തക മുതലാളിമാർക്ക് യഥേഷ്ടം വിനിയോഗിക്കാനുള്ള സഞ്ചിത നിധിയാക്കി മാറ്റുകയായിരുന്നു. ഒബാമയുടെയും ബൈഡന്റെയും ഭരണകാലത്ത് യു എസ് എയ്ഡിനെ പൂർണ്ണമായും നിയന്ത്രിച്ചിരുന്നത് കുപ്രസിദ്ധ അമേരിക്കൻ ഉപജാപക്കാരനായ ബില്യനെയർ ജോർജ് സോറസ് ആയിരുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടും അത് വാർത്തയാക്കാൻ ഇപ്പോഴും ഭൂരിപക്ഷം മാധ്യമങ്ങളും തയ്യാറായിട്ടില്ല എന്നതാണ് നടുക്കുന്ന സത്യം. പണം കൊണ്ട് പിടിമുറുക്കിക്കൊണ്ട് വിവിധ രാജ്യങ്ങളിലെ ജനത്തെ തിന്മകളുടെ ശക്തികൾക്ക് അധീനരാക്കി മാറ്റുന്ന ഡീപ് സ്റ്റേറ്റ് നിഗൂഢതകളെ ജാഗ്രതയോടെ തന്നെ കരുതിയിരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം മനുഷ്യരുടെ നൈസർഗികമായ നന്മയിൽ നിന്ന് അവരെ വെട്ടിമാറ്റാൻ തന്നെയായിരിക്കും ആ അന്ധകാര ശക്തികളുടെ വിരൽപ്പാടുകളുള്ള സാമ്പത്തിക സഹായങ്ങൾ ഉപയോഗിക്കുന്നത്. സമൂഹത്തിൽ അരാജകത്വം വിതയ്ക്കുവാനുള്ള നീക്കത്തിന്റെ പ്രാഥമിക നടപടി എന്ന നിലയിൽ ഇവർ പക്വമതികളായ മുതിർന്ന ആളുകളോട് യുവാക്കൾക്കിടയിൽ തീവ്രമായ വെറുപ്പ് വളർത്തുകയും അതിനു പിന്നാലെ ദേശീയതയും യാഥാസ്ഥിതികമായ പാരമ്പര്യങ്ങളെയും മൂല്യങ്ങളെയും തകർക്കുവാനുള്ള പരിപാടികളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വർക്കൗട്ടായാൽ മനുഷ്യന് ദൈവം നിർണയിച്ച സ്ത്രീ പുരുഷ ലൈംഗികത എന്ന മഹത്തരമായ പദ്ധതികളോട് വെറുപ്പ് വളർത്തി L G B T Q സമൂഹങ്ങളെ സൃഷ്ടിക്കുവാനും ചൈൽഡ് സെക്സ് സർജറികൾ നടത്തി ആസൂത്രിതമായ സാമൂഹിക നാശം വളർത്താൻ ഇവർ കോടിക്കണക്കിന് ഡോളറുകളാണ് ചിലവാക്കിയത്. അമേരിക്കയിലെ ഡെമോക്രാറ്റിക്കുകളുടെ ഭരണകാലത്താണ് ഇത്തരം തിന്മകൾക്ക് കനത്ത ഫണ്ടിങ്ങുകൾ നടന്നത്. ആഗോള ഇസ്ലാമിക തീവ്രവാദികളായ താലിബാൻ ഭരിച്ചു മുടിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ ഗർഭനിരോധന ഉറകൾ വിതരണം ചെയ്യുന്നതിനായി ബൈഡൻ സർക്കാർ അമേരിക്കക്കാരുടെ നികുതി പണത്തിൽ നിന്ന് എടുത്തു കൊടുത്തത് പതിനഞ്ച് മില്യൺ ഡോളറായിരുന്നു. വിയറ്റ്നാമിലുടനീളം പ്രവർത്തിക്കുന്ന ട്രാൻസ്ജെൻഡർ ഹെൽത്ത് കെയറുകളുടെ പരിപോഷണത്തിന് ബൈഡൻ സർക്കാർ കോടികളുടെ സാമ്പത്തിക സഹായങ്ങളാണ് നൽകിയത്. കലാപരിപാടികളിൽ ട്രാൻസ്ജെൻഡേഴ്സിന്റെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുന്നതിനായി കൊളംബിയയിലെ ഒരു ഓപ്പറയ്ക്ക് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ Bureau of Western Hemisphere Affairs ഇരുപത്തി അയ്യായിരം ഡോളറും ഗ്വാട്ടിമാലയിൽ ലിംഗമാറ്റത്തിനായി രണ്ട് ദശലക്ഷം ഡോളറും ഇക്വഡോറിലെ ഡ്രാഗ് ഷോകൾ മുതൽ സെസം സ്ട്രീറ്റിന്റെ ഇറാഖി പതിപ്പിന് വരെ കോടികളുടെ ധനസഹായവും ഇത്തരത്തിൽ യു എസ് എയ്ഡ് നൽകി. നേപ്പാളിൽ നിരീശ്വരവാദം വ്യാപിപ്പിക്കാൻ അഞ്ച് ലക്ഷം ഡോളർ ചെലവഴിച്ചു. ആഗോള ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ ഇസ്ലാമിസത്തെ ശക്തിപ്പെടുത്തുകയും ഹിന്ദുത്വം പോലെയുള്ള പ്രാചീന സംസ്കാരങ്ങളെ ആക്രമിക്കാനും ജനകീയ ഇടപെടലിലൂടെ ആഴത്തിലുള്ള സ്ഥാപന ഫണ്ടിങ്ങിലൂടെയും കമ്മ്യൂണിസത്തെയും ഇസ്ലാമിസത്തെയും മേന്മയുള്ള പ്രത്യയ ശാസ്ത്രങ്ങളാക്കി അവതരിപ്പിച്ച സമൂഹത്തിൽ അരാജകത്വം വളർത്താനുമായിരുന്നു യു എസ് എയ്ഡ് ഇത്തരം ഫണ്ടിങ്ങിലൂടെ ലക്ഷ്യമിട്ടത്. മിഡിൽ ഈസ്റ്റ് ഫോറം തിങ്ക് ടാങ്കിന്റെ റിപ്പോർട്ട് അനുസരിച്ച് യു എസ് എയ്ഡിൽ നിന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നൂറ് മില്യൺ ഡോളറിലധികം ഗ്രാന്റുകൾ ഭീകരവാദ സംഘടനകൾക്ക് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഹാഫിസ് സയ്യിദ് സ്ഥാപിച്ച ലഷ്കർ എ തൊയ്ബയുടെ പോഷക സംഘടനയായ ഫലാഹ് ഇൻസാനിയത്ത് ഫൗണ്ടേഷന് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കെന്ന പേരിൽ നിരവധി തവണയായി ഒരു ലക്ഷത്തി പതിനായിരം ഡോളറാണ് ധനസഹായമായി യു എസ് എയ്ഡ് നൽകിയത്. കൂട്ടത്തിൽ യു എസ് എയ്ഡിന്റെ ദശലക്ഷക്കണക്കിന് ഡോളർ പാലസ്തീൻ തീവ്രവാദികളായ ഹമാസിന്റെയും ലബനൻ തീവ്രവാദികളായ ഹിസ്ബുള്ളയുടെയും കൈകളിലെത്തിയെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത്രയുമൊക്കെ ചെയ്ത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടാണ് തെല്ലും ലജ്ജയില്ലാതെ ഇസ്രായേലിനൊപ്പം നിൽക്കുന്നു എന്ന് ഭാവിച്ച് ലോക സമാധാനത്തിന്റെ വക്താക്കളായി ബൈഡൻ ഭരണകൂടം അന്ന് നിലകൊണ്ടത്. കുപ്രസിദ്ധ ജിഹാദിസ്റ്റും അമേരിക്കയിൽ ഉടനീളം ഇസ്ലാമിക മതതീവ്രവാദം പ്രചരിപ്പിച്ച് അനേകം യുവാക്കളെ റാഡിക്കലൈസ് ചെയ്ത തീവ്രവാദിയുമായ അൻവർ അൽ അവലാക്കിക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കൊളറാഡോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചേരാനുള്ള മുഴുവൻ ഫണ്ടും നൽകിയത് യു എസ് എയ്ഡായിരുന്നു. ലോകമെമ്പാടും ഇത്തരത്തിൽ വിചിത്രവും ഭീകരവുമായ കാര്യങ്ങൾക്ക് മാത്രമായി യു എസ് എയ്ഡ് കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം യു എസ് എയ്ഡ് നൂറ്റി മുപ്പതിലധികം രാജ്യങ്ങളിൽ നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് ബില്യൺ ചെലവഴിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സമൂഹത്തിലെ അരാജകത്വത്തിന് ആക്കം കൂട്ടുന്ന ട്രാൻസ്ജെൻഡേഴ്സിനും പ്രോത്സാഹനമായി നൽകിയ കനത്ത തുകകളും ഇതിൽ ഉൾപ്പെടുന്നു. അന്തിക്രിസ്തുവിനും പൈശാചിക ശക്തികൾക്കും കളമൊരുക്കിയിരിക്കുന്ന നിഗൂഢ ശക്തികളുടെ ഇത്തരം നീക്കങ്ങളെ ദൈവത്തിന്റെ മഹാനിയോഗത്തിൽ പ്രസിഡന്റ് പദത്തിലെത്തിയ ട്രംപ് ഇപ്പോൾ ഫലപ്രദമായി തന്നെ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ട്രംപും അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സുഹൃത്ത് എലോൺ മസ്കും ഡീപ് സ്റ്റേറ്റ് നിയന്ത്രിത ബ്യൂറോക്രസിയെയും അതിന്റെ ഫണ്ടിംഗ് വിഭാഗമായ യു എസ് എയ്ഡിന്റെയും ലോകമെമ്പാടും അവർ ചിലവഴിച്ച വൻ തുകയെയും അത് ഓരോ രാജ്യങ്ങളിലും സമൂഹങ്ങളിലും ഉളവാക്കിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെയും ശക്തമായി തുറന്നു കാട്ടുകയും അതിനെല്ലാം തടയിട്ടുകൊണ്ട് ശക്തമായി ഇപ്പോൾ മുമ്പോട്ട് പോകുകയാണ്.